നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോയിൽ ഓറഞ്ച് പട വിജയത്തോടുകൂടി തുടങ്ങിയിരിക്കുന്നു. 2-1-നാണ് അവർ പോളണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്ന പാടെ ഗോളടിച്ചുകൊണ്ട് സൂപ്പർ സബിന്റെ റോള് വഹിച്ചു Wout Weghorst. ഒരിക്കൽ കൂടി അദ്ദേഹം ക്ലച്ച് പ്ലെയർ എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോഴാണ് ഈ വിജയം നെതർലൻഡ്സിന് അനുകൂലമായി വന്നിരിക്കുന്നത്. വെഗോസ്റ്റിനെ കൂടാതെ ഗാക്പോയാണ് നെതർലൻഡ്സിന്റെ ഗോള് നേടിയതെങ്കിലും മറുഭാഗത്ത് ബുക്സയുടെ ഗോളാണ് പോളണ്ടിന് ലീഡ് നേടിക്കൊടുത്തിരുന്നത്. അത് പിന്നീട് തിരിച്ചടിച്ച് നെതർലൻഡ്സ് 2-1-ന് വിജയിച്ച് കയറുകയായിരുന്നു. റോബർട്ട് ലെവൻഡോസ്കി പരിക്കേറ്റ് പുറത്താ. നമ്മളത് ഇന്ന് രാവിലെ പ്രിവ്യൂ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ വിശദമായി പറഞ്ഞതാണ്. താരം പരിക്കേറ്റ് പുറത്ത്. എങ്കിലും മികച്ച താരങ്ങളെയും കൊണ്ട് തന്നെയാണ് പോളണ്ട് കളിക്കാനിറങ്ങിയത്. Szczesny ഗോൾ കീപ്പറായിട്ടുണ്ടായിരുന്നു. മധ്യനിരയിലെ Zielinski യുടെ സാന്നിധ്യം, മുന്നേറ്റത്തിൽ Buksa കാര്യങ്ങൾ നിയന്ത്രിക്കാനുണ്ടായിരുന്നു. മറുഭാഗത്ത് പക്ഷേ Memphis Depay, Gakpo, Xavi Simons തുടങ്ങിയ സൂപ്പർ താരങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് റൊണാൾഡ് Koeman തന്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടിരുന്നത്. കളിയുടെ 16-ാമത്തെ മിനിറ്റിലാണ് ഒരുപക്ഷെ against the run of the play എന്ന് പറയാവുന്ന രൂപത്തിൽ ആ ഗോൾ വരുന്നത്. Zielinski യുടെ ആ ഒരു അസിസ്റ്റിൽ നിന്ന് ഒരു മികച്ച ഹെഡറിലൂടെ Buksa പന്ത് വലയിലേക്ക് എത്തിച്ചു. പോളണ്ട് ലീഡെടുത്തു. എന്നാൽ 29-ാമത്തെ മിനിറ്റിൽ Gakpo നെതർലൻഡ്സിനെ ഒപ്പം എത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ സ്കോർ ലൈൻ 1-1 എന്ന രൂപത്തിലായിരുന്നു. രണ്ടാം പകുതിയിൽ മത്സരം ആ രൂപത്തിൽ തന്നെ അവസാനിക്കുമെന്ന് തോന്നിച്ച നിമിഷങ്ങളിൽ ഒന്നിലാണ് വെഗോസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരുന്നതും വന്ന പാടെ അദ്ദേഹം ഗോളടിച്ച് കയറ്റുന്നതും. സെക്കൻഡുകൾക്കുള്ളിൽ അദ്ദേഹം പന്ത് വലയിലേക്ക് അടിച്ച് കയറ്റുകയായിരുന്നു. Ake യുടെ ഒരു പാസ് അത് ഡിഫ്ലക്റ്റഡ് ആയിട്ട് വെഗോസ്റ്റിലേക്ക് എത്തുന്നു. അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 2-1-ന്റെ വിജയം അങ്ങനെ നെതർലൻഡ്സ് സ്വന്തമാക്കുന്നു. ഗ്രൂപ്പ് ഡിയിൽ വിജയ തുടക്കമാണ് ഓറഞ്ച് പടയിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.